ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപ് കമലമ്മയോട് വിശദമായി കാര്യങ്ങളൊക്കെ അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും കമലമ്മയുടെ മനസ്സിലും ചില സംശയങ്ങൾ തോന്നി. അപ്പോഴാണ് അനൂപ് കമലമ്മയോട് പറഞ്ഞത്, ഇപ്പോ സച്ചിയുടെ മനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവന് എപ്പോഴും അർച്ചനയെ പോലെ പല പെൺകുട്ടികളെയും കണ്ടിട്ട് അത് അർച്ചനയാണെന്ന് പറഞ്ഞ് അവൻ പലപ്പോഴും അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാറുണ്ടല്ലോ. അതുപോലെ എന്തെങ്കിലും ഒരു തോന്നലായിരിക്കും ഇവിടെ സംഭവിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അമ്മേ, എന്തായാലും അവനെ ജാമ്യത്തിലിറക്കിയിട്ട് ഒന്ന് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് കാണിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അനൂപ് പറയുമ്പോൾ അത് കേട്ട ഉടനെ കമലമ്മ പെട്ടെന്ന് അന്ന് താൻ പച്ചക്കറി മേടിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവം അനൂപിനോട് പറയുന്നു. അന്ന് ഞാനും അച്ചുമോളെ കണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മനസ്സിലെപ്പോഴും മോളെക്കുറിച്ചുള്ള ടെൻഷൻ ആയതുകൊണ്ട് അച്ചുവിനെ കണ്ടതുപോലെ തോന്നിയതാണ്, അല്ലാതെ അച്ചു ഒന്നും അല്ല. അല്ലെങ്കിൽ തന്നെ അമ്മയൊന്ന് ആലോചിച്ച് നോക്കി, അച്ചു ഈ നാട്ടിലുണ്ടെങ്കിൽ അവൾ എന്തുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല? അവൾ എന്തായാലും നമ്മുടെ അടുത്തേക്ക് വരേണ്ടതല്ലേ? ഒന്നും അല്ലെങ്കിലും മറ്റാരെയൊക്കെ മറന്നാലും സ്വന്തം പെറ്റമ്മയെ കണ്ടാൽ അവൾക്ക് തിരിച്ചറിയാതെ പോവോ? അത് കേട്ടതും അനൂപിനോട് അത് കേട്ട് കമലമ്മ പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്കും അതൊക്കെ തോന്നി എന്ന് കമലമ്മ സമ്മതിച്ചു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, ആ എന്തായാലും എങ്ങനെയും സച്ചിയെ പുറത്തിറക്കണം, അത്രേ ഇനി പറയാനുള്ളൂ. സച്ചിയെ എത്രയും വേഗം ഇതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് സച്ചിയെ രക്ഷപ്പെടുത്തണം, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് അനൂപ് അകത്തേക്ക് പോകുന്നു. കമലമ്മയുടെ മനസ്സിൽ അപ്പോഴും താൻ കണ്ടത് സത്യമായിരിക്കുമോ? അനൂപ് സച്ചി എൻ്റെ മോളെ കണ്ടിട്ടുണ്ടാവുമോ എന്നാലോചിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ മോളിപ്പോൾ എവിടെയായിരിക്കും, അവൾക്ക് എന്താ സംഭവിച്ചത് എന്ന് കമലമ്മ ആശങ്കപ്പെടുമ്പോൾ അർച്ചനയെയും ഷോക്കടിപ്പിച്ചതിനൊക്കെ ശേഷമുള്ള മയക്കത്തിൽ നിന്ന് അർച്ചന ഉണരാത്ത നേരത്ത് ശോഭയും ശിശിരയും അർച്ചനയ്ക്ക് കാവലിരിക്കുകയാണ്. ഉടനെ ശിശിര ശോഭയ്ക്ക് ചായയുമായിട്ടെത്തി. ചായ കുടിക്കുന്നതിനിടയിൽ ശോഭ പറഞ്ഞു, ഇവള് എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നത് നമ്മളാരും നിർബന്ധിച്ചിട്ടില്ലല്ലോ, നമ്മളാരും പറഞ്ഞിട്ടുമല്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി ഇവൾ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇനി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഭാര്യയായിട്ട് അവനോടൊപ്പം ജീവിക്കുക മാത്രമാണ് ഇനി ഇവളുടെ ബാക്കിയുള്ള ജീവിതം എന്ന് ശോഭ അർച്ചനയെ നോക്കി പറയുന്നു. ഇനി ഒരിക്കലും ഒരു ഭൂതകാലത്തിലേക്കും ഇവളെ ഞാൻ മടക്കി വിടില്ല. അത് കേട്ടതും ശിശിര ചോദിച്ചു, അമ്മേ, അമ്മ പറഞ്ഞതൊക്കെ ആ ഡോക്ടർ അങ്ങ് വിശ്വസിച്ചു അല്ലേ എന്ന് ചോദിച്ചതും, അതെ, അതുപോലെയാണല്ലോ ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അത് മാത്രമല്ല, ഇവളെക്കുറിച്ച് ഞാൻ ഡോക്ടറോട് പറഞ്ഞതും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇവളുടെ മനസ്സിലുള്ള ഇവളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇവളുടെ സംശയങ്ങൾ എല്ലാം, ഇവളുടെ മനസ്സിൽ ബാക്കി വന്ന സംശയങ്ങളെല്ലാം ഒന്നുമില്ലാതെ അത് പൂർണ്ണമായും പിഴുതെടുത്തെറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നും ഓർത്ത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തായാലും ഇവൾ ഉണരട്ടെ, അതോടുകൂടി പൂർണ്ണമായും ഇവൾ നമ്മുടെ സമൃദ്ധിയായി തന്നെ ജീവിക്കുമെന്ന് വളരെ സന്തോഷപൂർവ്വം ശോഭ പറയുമ്പോൾ അത് കേട്ടുനിന്ന ശോഭ അങ്ങനെ സന്തോഷത്തോടെ പറയുന്നത് കേട്ടുനിന്ന ശിശിര പറഞ്ഞു, അമ്മേ എന്തായാലും നമ്മളുടെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ സാധിച്ചു വരുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ നിന്നു. അപ്പോഴാണ് ശോഭ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞ് സന്തോഷപൂർവ്വം അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ കോൾ വന്നത് കണ്ട് ജെനി ചാടി എഴുന്നേറ്റു. ജെനി ഫോൺ എടുത്ത് നോക്കിയതും കോൾ വന്നിരിക്കുന്നത് മേഡത്തിൻ്റെതാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തുകൊണ്ട് വേഗം തന്നെ ജെനി ചിപ്പിമോളുടെ അടുത്തേക്ക് ചെന്നു. ചിപ്പിമോൾ അപ്പോഴേക്കും ഉറക്കത്തിൽ ഉറങ്ങാതെ അവിടെ കൂട്ടുകാർക്കൊപ്പം ഇരിക്കുന്നത് കണ്ട് ജെനി വന്ന് പറഞ്ഞു, ദാ മോളെ, മോളുടെ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ കയ്യിലേക്ക് കൊടുത്തു. ഫോൺ എടുത്തതും ചിപ്പിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോൾക്ക് ആ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചതും സ്ലീപ്പ് അവർ സൂപ്പറായോ എന്ന് അന്വേഷിച്ചു. അതേ അമ്മേ, സൂപ്പറായി, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഉറങ്ങിയില്ലേ മോള് എന്ന് ചോദിച്ചതും ഞങ്ങൾ ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. എന്നാ ഗുഡ് നൈറ്റ് മോളെ എന്ന് പറഞ്ഞ് ചക്കര ഉമ്മ പറഞ്ഞ് ആ അവന്തികയും ചിപ്പിയും സംസാരിപ്പിച്ച് അവസാനിപ്പിച്ചു. എന്നിട്ട് ഫോൺ വേഗം ജെനിക്ക് കൊടുത്തു. ജെനി ചോദിച്ചു, എന്താ നിങ്ങളാരും ഉറങ്ങാത്തത്? കുറച്ചു മുമ്പ് എന്തോ ശബ്ദം കേട്ടല്ലോ എന്ന് ചോദിച്ചതും ചിപ്പി പറഞ്ഞു, ഇവിടെയോ? ഏയ് ഞങ്ങൾ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞതും ഗൗരി പറഞ്ഞു, ആന്റിക്ക് വെറുതെ തോന്നിയതായിരിക്കും. അപ്പോഴേക്കും നാലു പേരോടും ജെനി പറഞ്ഞു, അതെ എനിക്ക് തോന്നിയൊന്നുമല്ല, ഇതിലെ ആരൊക്കെയോ ഓടിപ്പോകുന്ന പോലെയൊക്കെ കേട്ടു. അപ്പോഴേക്കും ഇന്ദു പറഞ്ഞു, ചിലപ്പോ വല്ല പ്രേതങ്ങളും മറ്റോ ആയിരിക്കും എന്ന് പറഞ്ഞതും എനിക്കാകെ ടെൻഷനായി. പിന്നെ പ്രേതങ്ങൾ വരിക, ഒന്ന് പോ അച്ഛേ എന്ന് പറഞ്ഞതും ഉടനെ അമ്മു പറഞ്ഞു, അതെ ഞങ്ങള് കുറച്ചു മുമ്പ് അവിടെ നിന്നപ്പോ ആരോ അതിലെ ഓടിപ്പോകുന്ന ശബ്ദം ഞാൻ കേട്ടായിരുന്നു, അതുകൊണ്ടാ ജെനി ആന്റിയോട് പറഞ്ഞത് എന്നറിയിച്ചു. ഉടനെ ജെനി പറഞ്ഞു, പിന്നെ പ്രേതങ്ങളാണ് പോലും. അതെ നിങ്ങൾ മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാതെ വേഗം എല്ലാവരും വല്ല നാമം ജപിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് ആകെ പേടിച്ച് വിറച്ച് ജെനി വേഗം റൂമിലേക്ക് പോകാനായി ഹാളിലെത്തിയതും അവിടുത്തെ ചിത്രങ്ങളും മറ്റുമൊക്കെ കണ്ടതും ജെനിക്കാകെ പേടിയായി. ജെനി പ്രാർത്ഥിച്ചുകൊണ്ട് വേഗം റൂമിൽ പോയി കിടക്കുമ്പോഴേക്കും ചിപ്പി വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ഓ അമ്മ, ഞാൻ സന്തോഷത്തിലാണോന്നറിയാൻ അമ്മ വിളിച്ചത്. എന്തായാലും നമ്മുടെ ഈ ഒരു സ്ലീപ്പ് അവർ കൊണ്ട് എല്ലാവർക്കും വലിയ സന്തോഷമായെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴാണ് അടുത്ത് നിന്ന് ഗൗരി പറഞ്ഞത്, ഇത്രയും നേരമായിട്ടും എന്നെ അച്ഛൻ വിളിച്ചില്ലല്ലോ, അമ്മ വിളിക്കേണ്ടതാ, അച്ഛൻ മാത്രമേ ഇപ്പൊ വിളിച്ചുള്ളൂ. അപ്പോഴാണ് ഇന്ദു പറഞ്ഞത്, എന്നെ അച്ഛനും വിളിച്ചില്ലല്ലോ, എന്ത് പറ്റിയവാ, വിളിക്കാന്ന് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഗൗരിയോട് ചിപ്പി പറഞ്ഞു, എന്നാ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ആന്റിയെ അങ്ങോട്ട് വിളിച്ചാലോ എന്ന് ചോദിച്ചിട്ടും ഏയ് അത് വേണ്ട, എന്തായാലും നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞ് അവർ നാലുപേരും കിടന്നുറങ്ങുന്നു. അപ്പോഴേക്കും സച്ചിയുടെ മനസ്സിൽ അർച്ചനയെ കണ്ട നിമിഷങ്ങൾ മാത്രമായിരുന്നു ഓർമ്മയിലുണ്ടായിരുന്നത്. സച്ചി അത് മാത്രം ഓർത്ത് അർച്ചന തന്നെ തിരിച്ചറിഞ്ഞ് അരികിലേക്ക് ഓടി വന്നതൊക്കെ ഓർത്ത് വേദനയോടെ ആ സെല്ലിന്റെ തറയിൽ കിടന്നുറങ്ങുന്നു. അപ്പോഴാണ് പിറ്റേന്ന് അർച്ചനയുടെ അരികിലേക്ക് ഡോക്ടർ എത്തി അർച്ചനയെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നു. അർച്ചനയുടെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും അർച്ചനയുമായി ബന്ധപ്പെട്ട അർച്ചനയ്ക്ക് മടങ്ങി വന്ന തൻ്റെ ആ പഴയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാം പാടെ തൂത്തെറിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ഡോക്ടർ അരികിൽ വന്ന് സംവൃത എന്ന് വിളിച്ചു. ഞാനീ സംസാരിക്കുന്നത് സംവൃതയുടെ മനസ്സിനോടാണ്. സംവൃതയുടെ മനസ്സിൽ ഇപ്പൊ പൂർണ്ണമായും സംവൃത മാത്രമാണ്, മറ്റൊരു ഓർമ്മയും സംവൃതയുടെ മനസ്സിലിപ്പോഴില്ലല്ലോ എന്ന് ചോദിച്ചതും ഇല്ല, ഞാൻ സംവൃത മാത്രമാണെന്ന് അർച്ചന സമ്മതിച്ചു. സംവൃതയുടെ മോളുടെ പേര് ഗൗരി എന്നാണോ എന്ന് ചോദിച്ചതും അതെ എന്ന് അർച്ചന സമ്മതിക്കുന്നു. സംവൃതയുടെ ഹസ്ബൻഡിന്റെ പേരോ എന്ന് ചോദിച്ചതും ഗോകുൽ എന്ന് പറഞ്ഞതും ഫുൾ നെയിം എന്താണ്, ഗോകുൽ രാജ് എന്ന് അർച്ചന മറുപടി നൽകി. എല്ലാം കേട്ടതും ഡോക്ടർ പറഞ്ഞു, എന്നാ ഇനി സംവൃത കിടന്നുറങ്ങിക്കോ. അല്പനേരത്തെ മയക്കത്തിന് ശേഷം സംവൃത ഇപ്പോ കണ്ണു തുറക്കും, എല്ലാം ഓക്കെ ആകും എന്ന് പറഞ്ഞ് അർച്ചനയുടെ കണ്ണുകൾ തുറപ്പിച്ചതും അർച്ചന കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇപ്പോ സമൃദ്ധിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, എല്ലാം ഓക്കെ ആയില്ലേ, എന്ത് തോന്നുന്നു ഇപ്പോ എന്ന് ചോദിച്ചപ്പോ മനസ്സിന് വല്ലാത്തൊരു ശാന്തത തോന്നുന്നു, എന്തൊക്കെയോ മനസ്സിലുണ്ടായിരുന്ന എന്തൊക്കെയോ ഭാരങ്ങൾ ഇല്ലാതായതുപോലെയെന്ന് അർച്ചന അറിയിച്ചു. ഉടനെ ഡോക്ടർ പറഞ്ഞു, എന്നാ റിലാക്സ് ചെയ്തോ എന്ന് പറഞ്ഞ് വേഗം അർച്ചനയെ അവിടെ കിടത്തിയിട്ട് ഡോക്ടർ വേഗം പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ശിശിരയുടെയും ശോഭയുടെ അരികിലേക്ക് എത്തി ഡോക്ടർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അതെ ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി. ഇപ്പോൾ സംവൃതയുടെ മനസ്സിൽ സംവൃതയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പഴയ ഓർമ്മകളെല്ലാം തന്നെ ഇനി ഒരു കാരണവശാലും സംവൃതയെ അലട്ടില്ല എന്നറിയിച്ചു. അത് കേട്ടതോടെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശോഭയും. അടുത്ത് നിന്നുകൊണ്ട് ശോഭയും കൂടെ നിന്ന് ശിശിരയും സന്തോഷിച്ചു. ശിശിര പറഞ്ഞു, ഡോക്ടർ ശരിക്കും നന്നായി ജോലി ചെയ്തു കേട്ടോ അമ്മേ എന്ന് പറഞ്ഞതും അതെ, പണത്തിനോട് ചെറിയ താല്പര്യമുള്ള ആൾ കൂടിയാ, അതുകൊണ്ടാണ് ഇത്ര കാര്യമായിട്ടെല്ലാം ചെയ്തത് എന്ന് ശോഭ ശിശിരയോട് അറിയിക്കുന്നു. അപ്പോഴാണ് അവന്തികയുടെ വീട്ടിൽ രാജീവ് എത്തിയത്. അവന്തികയുടെ വക്കീലും രാജീവും ഷെയർ രാജീവിന്റെ പേരിലേക്ക് മാറ്റുന്നതിന് അവന്തിക അസോസിയേറ്റ്സിന്റെ 30% ഷെയറുകൾ രാജീവിന്റെ പേരിലേക്ക് മാറ്റുന്നതിനുള്ള എല്ലാ രേഖകളും റെഡിയാക്കി വക്കീൽ അത് നൽകാൻ തുടങ്ങുമ്പോൾ വക്കീലിനോട് രാജീവ് ചോദിച്ചു, ഇതിലിനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതെന്താ സാർ അങ്ങനെ ചോദിച്ചത് എന്ന് അവന്തിക അന്വേഷിച്ചപ്പോൾ, അല്ല, ഇനി ഭാവിയിലേക്ക് ഇതിന്റെ ലയബിലിറ്റീസോ മറ്റൊന്നും എനിക്ക് അതൊന്നും കയ്യേക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് പറഞ്ഞതാ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചത്. എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് സാർ എന്ന് വക്കീല് അറിയിക്കുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും വക്കീല് ചോദിച്ചു, അല്ല സാർ, ഇതിൽ കൊടുക്കേണ്ട നോമിനിയുടെ പേര് മാത്രം സാർ പറഞ്ഞില്ലല്ലോ, ആരാണ് സാർ നോമിനി എന്ന് ചോദിച്ചതും അത് ഞാൻ പിന്നീട് പറയാം, എന്തായാലും ബാക്കി ഡീലിങ്സ് ഒക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു. എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ വക്കീല് ആ ഡോക്യുമെന്റ് അവന്തിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. ഇനി ഇത് നോക്കിക്കോ, എന്നിട്ട് ഇതിൽ എന്താണ് കൃത്യമായിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് ഇനി ചേർക്കേണ്ടതെന്നൊക്കെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് അവന്തിയുടെ കയ്യിലേക്ക് ആ ഫയൽ ഏൽപ്പിച്ചതും പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അവന്തിക ഉടനെ ആ ഡോക്യുമെന്റ്സ് അവിടെ വെച്ചിട്ട് പറഞ്ഞു, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോഴാണ് കുട്ടികൾ അന്നത്തെ അവരുടെ സ്ലീപ്പ് അവർ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അവിടെ ഒരു പോലീസ് ജീപ്പ് കിടക്കുന്ന കണ്ടതും സംശയത്തോടെ ഇന്ദു ചോദിച്ചു, പോലീസോ എന്നിങ്ങനെ സംശയിച്ച് പറയുമ്പോൾ ചിപ്പി പറഞ്ഞു, അത് അമ്മയെ കാണാൻ വന്നിരിക്കുന്നതായിരിക്കും, എന്തെങ്കിലും സഹായത്തിനായിട്ട് എന്ന് പറഞ്ഞ് കുട്ടികളെല്ലാവരും കൂടി അകത്തേക്ക് കയറുന്നു. അപ്പോഴേക്കും അവന്തിക വാതിക്കലേക്ക് എത്തി. ആഹാ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ സ്ലീപ്പ് അവർ പ്രോഗ്രാം? എല്ലാം ഭംഗിയായിട്ട് നടന്നല്ലോ അല്ലേ എന്ന് ചോദിച്ചു. എല്ലാം ഓക്കെ അമ്മേ, സൂപ്പറായിട്ടുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി എന്ന് അവരെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു. അത് കേട്ടതും ഉടനെ അവന്തിക പറഞ്ഞു, എന്തായാലും നിങ്ങളെല്ലാവരും ഹാപ്പിയാണല്ലോ, അത്രയും മതി. എങ്ങനെയുണ്ടായിരുന്നു ജെനി, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല മേഡം, കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എന്നാൽ നിങ്ങളെല്ലാവരും കൂടെ റൂമിലേക്ക് ചെല്ല്, റെസ്റ്റ് എടുത്തോളൂ എന്ന് അവന്തിക പറയുമ്പോൾ ഉടനെ ഗൗരി പറഞ്ഞു, അതിനൊന്നും ഇനി സമയമില്ല ആൻറ്റി, എൻ്റെ അച്ഛൻ ഇപ്പോൾ വരും കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞു. ഓ സാരമില്ല, അതുവരെ ഇവിടെ ഇരിക്കാമല്ലോ, ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും കുടിക്കാനോ മറ്റോ എടുത്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് കുട്ടികളെല്ലാവരും കൂടി അകത്തേക്ക് കയറി. ആ സമയത്ത് അവന്തിക ഗോകുൽ അവിടേക്ക് വരുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോഴാണ് ഗോകുലിൻ്റെ ഫോണിലേക്ക് ഓഫീസിൽ നിന്ന് കോൾ വന്നത്. APPക്ക് ഗോകുലിനെ കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് ഗോകുൽ പറഞ്ഞു, ഇന്നെന്തായാലും ഒരു മീറ്റിംഗ് നടക്കില്ല, ഞാൻ മോളെ കൂട്ടാനായി പോയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഇനി എന്നെ ഓഫീസ് പ്രോഗ്രാമിനൊന്നിനും വിളിക്കരുത്. ഇന്ന് ഞാൻ ഇനി ഓഫീസിലേക്കൊരു തിരിച്ചു വരവില്ല, അതുകൊണ്ട് ഇനി ബാക്കി പ്രോഗ്രാമൊക്കെ നാളെ മതിയെന്ന് അറിയിച്ചു. എന്നാൽ അടുത്ത തിങ്കളാഴ്ചത്തേക്ക് അദ്ദേഹവുമായിട്ടുള്ള മീറ്റിംഗ് ഫിക്സ് ചെയ്യട്ടെ സാർ എന്ന് ചോദിച്ചപ്പോൾ, ശരി തിങ്കളാഴ്ച ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് വേഗം ഫോൺ വെക്കുകയാണ് ഗോകുൽ. അപ്പോഴേക്കും അവന്തിക പേപ്പേഴ്സ് എല്ലാം നോക്കിയിട്ട് അത് രാജീവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി സാർ നോക്കിക്കോ. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, പ്രത്യേകിച്ച് എനിക്ക് നോക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, എന്നാൽ ശരി, ഞാൻ തന്നെ ആദ്യം ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് അവന്തിക ആ പേപ്പേഴ്സിലെല്ലാം സൈൻ ചെയ്ത് അത് രാജീവിനെ ഏൽപ്പിച്ചു. രാജീവിൻ്റെ കയ്യിൽ കിട്ടിയ പേപ്പേഴ്സിൽ രാജീവ് സൈൻ ചെയ്യേണ്ടിടത്ത് എല്ലായിടത്തും വളരെ ഭംഗിയായിട്ട് സൈൻ ചെയ്ത് കഴിഞ്ഞതും ഉടനെ വക്കീല് പറഞ്ഞു, സാറേ ഒരു 2-3 ദിവസം അതുകൂടെ എല്ലാം ഓക്കെ ആവും. അപ്പോൾ സാറിൻ്റെ ഡോക്യുമെൻസുമായിട്ട് ഞാൻ സ്റ്റേഷനിലേക്ക് എത്തിക്കോളാം എന്നറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് രാജീവ് വക്കീലിനെ പറഞ്ഞയക്കണം. വക്കീൽ പോയി കഴിയുമ്പോഴേക്കും അവന്തികയോട് രാജീവ് ചോദിച്ചു, ഇയാളെ വിശ്വസിക്കാമല്ലോ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, ഏയ് എൻ്റെ കമ്പനി വക്കീലിൻ്റെ ജൂനിയറാണ്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അതാ സാറിന് അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞതും, അല്ല ഇനിയിപ്പോൾ വക്കീലാണല്ലോ, ഇവര് ഏതെങ്കിലും രീതിയിൽ നിയമത്തിൻ്റെ വശങ്ങൾ കൂടുതൽ അറിയാവുന്നതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നറിയാൻ മാത്രമാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് രാജീവിനോട് അവന്തിക പറഞ്ഞത്, അങ്ങനെയൊന്നും ഇല്ല സാർ, സാറിൻ്റെ കയ്യിലിപ്പോൾ എത്ര കോടിയുടെ ഷെയറാ വന്നിരിക്കുന്നതെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ട് രാജീവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര കോടിയുടെ ആണേലും ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇതിൻ്റെ കോടികൾ എത്രയായാലും ശരി, അവന്തിക മേഡം ഒരു വർഷം അനുഭവിക്കേണ്ടി വരുന്ന ജീവപര്യന്തത്തിന്, അവന്തിക മേഡം അനുഭവിക്കേണ്ടി വരുന്ന ജീവപര്യന്തത്തിൻ്റെ അത്രയുമൊന്നും എന്തായാലും ഇതിനുണ്ടാവില്ല, അത്രയും വാല്യൂ ഒന്നും ഇതിനുണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പാ എന്ന് രാജീവ് പറയുമ്പോൾ അത് കേട്ട് അവന്തിക ചിരിക്കുന്നു. അപ്പോഴാണ് അവന്തികയുടെ വീട്ടിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഉടനെ ഇതാരായിരിക്കും ഈ സമയത്ത് എന്ന് ചോദിച്ചപ്പം അവന്തിക പറഞ്ഞു, അത് പിന്നെ ആ വക്കീലായിരിക്കും ഗോകുൽ രാജ്. അത് കേട്ടതും ഗോകുൽ രാജോ, അയാളെന്തിനാ ഇപ്പം ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, കുട്ടികളെ പോയിട്ട് വന്നതല്ലേ, മകളെ കൂട്ടാനായിട്ട് കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതാ എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ രാജീവ് ആ കർട്ടൻ മാറ്റി അത് ഗോകുൽ തന്നെയാണോ എന്ന് നോക്കി. അല്ല സാറിന് എന്താ ഒരു സംശയം, ഒരു പേടിയുള്ളതുപോലെ എന്ന് ചോദിച്ചപ്പോൾ, ഏയ് പേടിയോ, എന്തിന്, എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല. അല്ല ഈ കഴിഞ്ഞ തവണ ഇയാളിവിടെ വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, കുട്ടികളെ ആക്കാൻ വന്നപ്പോൾ, ഇപ്പതാ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നപ്പോഴും ഞാൻ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് അയാളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് തോന്നുമോ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് അയാളെ പേടിയായിട്ടൊന്നുമല്ല എന്ന് രാജീവ് അവന്തികയോട് അറിയിച്ചു. അവന്തിക അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് അവന്തികയുടെ അരികിലേക്ക് കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഗോകുല് അരികിലേക്ക് വരുന്നതും ഉടനെ അവന്തിക ഗോകുലിനോട് വലിയ ബഹുമാനത്തോടെ സംസാരിക്കുന്നു. ഗോകുലിനോട് വലിയ മതിപ്പോടെ ഗോകുലിനെ കുറിച്ച് അവന്തിക സംസാരിക്കുന്നത് കേട്ട് രാജീവ് പറഞ്ഞു, അല്ല ഈ ആളെ അത്ര പരിചയമില്ലെന്ന് തോന്നുന്നു മേഡത്തിന്. സത്യത്തിലേ കറുത്ത കോട്ടിട്ട ഹരിചന്ദ്രനാണ് ഈ ഗോകുലെന്ന് പറയുന്ന ആൾ. അത് മേഡത്തിന് കൃത്യമായി അറിയാത്തോണ്ടാ എന്ന് പറഞ്ഞ് രാജീവ് ഗോകുലിന്റെ സ്വഭാവം എന്താണെന്നും ശരിക്കുള്ള ഗോകുലിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്നുമുള്ള സത്യാവസ്ഥ അവന്തികയെ രാജീവ് ബോധ്യപ്പെടുത്തുന്നു.